കേളകത്തുകാരുടെ ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരമേകാൻ cakes world കേളകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ബെന്നി കോംപ്ലക്സിലാണ് cakes world പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൈഥിലി രമണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പേരാവൂർ ക്രിസ്റ്റൽ മാൾ മാനേജിംഗ് ഡയറക്ടർ പി പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി കേളകം യൂണിറ്റ് പ്രസിഡന്റ് കൊച്ചിൻ രാജൻ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഡോക്ടർ ടിയക്ക് സ്ഥാപനമുടമ ആദ്യ വിൽപ്പനയും നടത്തി. ത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും അതോടൊപ്പം തന്നെ 5 കിലോമീറ്ററിന് പുറമേയുള്ള ഡെലിവറിക്ക് ചെറിയ സർവീസ് ചാർജ് മാത്രമേ ഈടാക്കുകയുള്ളൂ എന്നുള്ള കാര്യം cakes world ഉടമ അറിയിച്ചു.
തന്നെ ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കാനെത്തിയിട്ടുള്ള വാർഡിൻ്റെ പ്രിയപ്പെട്ട മെമ്പർ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ, അതുപോലെ ഇവിടെ ഇന്ന് ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം, കേളകം അനുദിനം വർദ്ധിച്ചു വരുന്ന ഒരു പ്രദേശമാണ് കേളകം ടൗൺ എന്ന് പറയുന്നത്. അവിടെ ഇപ്പം കേക്ക് വേൾഡ് എന്ന് പറയുന്ന കേക്കിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാലഞ്ച് വർഷമായിട്ട് പേരാവൂർ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറി വരുന്ന ഒരു സ്ഥാപനം ഇവർക്ക് പേരാവൂരുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ബ്രാഞ്ച് ഇപ്പോൾ ഇവിടെ കേളകത്തും ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് കേളകത്തിപ്പം കേക്കിൻ്റെ മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം ഇതുവരെ വന്നിട്ടില്ല. രാജേട്ടൻ പറഞ്ഞതുപോലെ പിന്നെ മറ്റ് ബേക്കറികളുടെ കൂടെ തന്നെ കേക്ക് കൊടുക്കുന്നു. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ മാത്രമാണ് നമുക്ക് കേളകത്തുണ്ടായത്. പക്ഷേ ഇപ്പം കേക്കിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എനിക്കും പറയാനുള്ളത്, നല്ല സേവനം, നമുക്ക് നല്ല സേവനം ചെയ്യാൻ വേണ്ടി സാധിക്കണം. നല്ല ആളുകൾ സാധനം വാങ്ങി പോയി കഴിഞ്ഞാൽ അത് പിന്നെ നല്ല സേവനവും അവരുടെ ഇടപെടലും ഒക്കെ ആയിട്ട് അത് വളരെ പെട്ടെന്ന് സ്പ്രെഡായിട്ട് ആളുകളുടെ മനസ്സിലേക്ക് ഈ സ്ഥാപനം കയറി കൂടുമെന്നതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ സേവനം മോശമായാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഴ്ച നമുക്കുണ്ടായാൽ അതിൻ്റെ പ്രശസ്തി പടർന്ന് ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും
ഒന്ന് വന്നവർ പിന്നീടും ഈ സ്ഥാപനത്തിൽ വരുവാൻ തക്ക രീതിയിലുള്ള സേവനങ്ങളായിരിക്കണം ഇവിടെ.
പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മൈഥിലി രമണൻ ഉദ്ഘാടനം നിർവഹിച്ചു.